നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കുന്നതിനുള്ള ഒരു സമിതിയുണ്ട്. ഭരണഘടനാപരമായി പ്രസിഡന്റാണ് അത് നോമിനേറ്റ്. അതിൻ്റെ സെർച്ച് കമ്മിറ്റിയാണ് ലിസ്റ്റ് കൊടുക്കേണ്ടത്. കാലാകാലം ഇന്ത്യൻ പ്രസി പിന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഈ മൂന്നാളടങ്ങുന്ന സമിതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പാനൽ തയ്യാറാക്കി കൊടുക്കേണ്ടത്. കാലാകാലമായി സ്വതന്ത്ര ഇന്ത്യയിൽ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് ആ വിഷയത്തിൽ നടന്നിരുന്നു. ഈ ഈ ഈ നരേന്ദ്രമോദി ഗവൺമെൻറ് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ ചെവിക്ക് പിടിച്ച ആ സമിതിയിൽ നിന്ന് പുറത്താക്കിയിട്ട് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയെ അതിൽ തി- തിരുകി കയറ്റി രണ്ടു പേർ BJP യും ഒരു പ്രതിപക്ഷവും എന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ നിഷ്പക്ഷ സ്വഭാവം തകർത്തതും എന്തിനാണ് ചീഫ് ജസ്റ്റിസിനെ ഈ സമിതിയിൽ നിന്ന് പുറത്താക്കിയത് എന്ന ചോദ്യത്തിനാണ് എനിക്ക് ഉത്തരം വേണ്ടത്.
ശരി. ശരി ശരി.
ലത്തീഫ് ഒരു വക്കീലാണ്.
ആ അല്ല, മറുപടി കേൾക്കൂ, മറുപടി കേൾക്കൂ, പറയൂ.
ഒരു മിനിറ്റ്, ലത്തീഫ് ഒരു ഏ ലത്തീഫ് ഒരു അഡ്വക്കേറ്റാണ്.
ആ
ലത്തീഫിന് അറിയാത്തതല്ല ഇത്.
ആ
ലത്തീഫ് ഒരിക്കലും ഒരു കോടതിയെ അവഹേളിക്കരുത്. ഒരു കോടതിയാണ് ലഫി ലത്തീഫ് ഇവിടുന്ന് അവഹേളിച്ചിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനാണ് ലത്തീഫ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, സുപ്രീം കോടതിയാണ് പറഞ്ഞത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി എന്ന സമിതി, അതിനെ മറികടക്കാനാണ് നിയമം കൊണ്ടുവന്നത്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അങ്ങനെ മറികടക്കണമെങ്കിൽ സുപ്രീം കോടതി പോയിക്കൂടി ഇവർക്ക്? ഇവരെന്താ സുപ്രീം കോടതി പോയ?
അല്ല, അത് നിയമം നിർമ്മിച്ചല്ലോ പാർലമെന്റ്.
ഏ ഞാൻ ചോദിക്കുന്നത് ഇവിടെ കോടതി ഉണ്ടല്ലോ, എങ്ങനെയെങ്കിലും അല്ല, ഇത് ഒരു നിയമ സംവിധാനം നടക്കുന്ന നാടല്ലേ? ഓ ഒരു മിനിറ്റ് ചേട്ടാ, നിങ്ങൾ സംസാരിക്കും. നിങ്ങൾ കൂക്കാനായിട്ട് വന്നു, നിങ്ങൾ കൂക്കാനായിട്ട് വന്നേ, നിങ്ങളെ കുറേ ആൾ കൂക്കാൻ വന്നയാ.
ആ പറയൂ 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 പറയൂ
ഏ ഏ
പറയൂ പറയൂ പറയൂ, വേണ്ട വേണ്ട വേണ്ട,
സുമേഷ്
പറയും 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 പറയും.
ഏ സുമേഷ്
ഇരിക്കൂ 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 ഇരിക്കൂ
ഏ സുമേഷ്
ഇരിക്കൂ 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 ഇരിക്കൂ.
ഏ സുമേഷ് സുമേഷ്
അല്ല, കച്ചറ തരാ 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 ആ തരാ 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 തരാ. അല്ല അല്ല അല്ല, ഇതൊരു സംവാദമാണ് സംവാദമാണ് സംവാദമാണ്.
സംവാദമാണ് സംവാദമാണ്
പരസ്പരം ഇതൊരു സംവാദമാണ് സംവാദമാണ് സംവാദമാണ്.
സംവാദമാണ് സംവാദമാണ്.
പരസ്പരം ഇല്ല ഇല്ല, ഒഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാ
ഏ സുമേഷ്.
ഇരിക്കൂ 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 ഇരിക്കൂ. അഭിലാഷ് അഭിലാഷ് ആ അല്ല, അവരെ ഞാൻ പറഞ്ഞാ കേൾക്കുമല്ലോ.
നോക്കാം നോക്കാം.
ഇരിക്കേ, അവിടെ അവിടെ ഇരിക്കേ.
അല്ല, അവസാനിപ്പിക്കാം അവസാനിപ്പിക്കാം. ഈ തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് പരിപാടി തുടരാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്തായാലും ഇവിടെ പങ്കെടുക്കാനെത്തിയ എല്ലാ ആളുകളെ സംബന്ധിച്ചും നന്ദി. പക്ഷേ ഇത് ഒരു തരത്തിലുള്ള ഒരു സമാധാന ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോകരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ നമുക്ക് എന്തായാലും പരിപാടി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് വഷളാവണ്ട, നമ്മൾ സംസാരിച്ചിട്ട് കൂടുതൽ കൂടുതൽ തർക്കങ്ങൾ ഉണ്ടാവണ്ട എന്ന് വിചാരിക്കുന്നു.